ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഇന്നൊക്കെ എത്ര ദിവസമായി മാ?
ഇന്നൊക്കെ ഇരുപത്തൊന്ന് ദിവസമായി.
ഇന്നൊക്കെ നമ്മളെ മെഡിക്കൽ കോളേജിൽ ഇരുപത്തൊന്ന് ദിവസമായിട്ടോ.
അത്
പോരാത്തതിന് ഇന്ന് എന്താണ് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എന്താണ് നമ്മ ദിവസം?
ഇന്ന് മാസം പതിനേഴ് ബദരീങ്ങളെ ആണ്ട്.
ഇന്ന് മാസം പതിനേഴാണ്.
ഇന്നൊക്കെ ഇന്ന് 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 ഞാൻ അവിടെ എത്താൻ വിചാരിച്ചതായിരുന്നു.
ഇന്ന് ഗൈസ് നമ്മൾ ഇന്ന് നാട്ടിലോട്ട് എങ്ങനെയെങ്കിലൊക്കെ എത്തണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ നമ്മളെ വിധി തുണച്ചില്ല എന്ന് പറയാം. ഏഹ് അസുഖം നമ്മൾ വിചാരിച്ചോടത്തല്ലല്ലോ, ഓരോ ദിവസം ഓരോന്നായിട്ട് ഇങ്ങനെ ഓരോന്ന് സംഭവിക്കുകയാണ്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര ദിവസമൊന്നും മെഡിക്കൽ കോളേജിൽ നിൽക്കേണ്ടി വരും, നിൽക്കേണ്ട അവസ്ഥ വരും, ആഹ് ഒരു അസുഖം മാറി വേറൊരു അസുഖം വരുന്നൊന്നും നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യമാണ്. പക്ഷെ ഇത് എങ്ങനെയാണ് സംഭവിച്ചത് അല്ലേ? നമുക്ക് എന്ത് കഷ്ടകാലമാണ് വന്നിട്ടുള്ളതെന്നൊന്നും പറയാൻ പറ്റില്ല.
എന്ത് കഷ്ടകാലാന്നാ വന്നേക്കണ്
പാവം ഒരു കല്യാണ പെണ്ണ് വരാന്തയിൽ കടന്നുറങ്ങണ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ?
കിടക്ക്.
നമ്മളല്ല, നമ്മളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഏഹ് നല്ലൊരു ദിവസമാണ് ഇന്ന്. എല്ലാവരും നമുക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് എത്താൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ അനുഭവിക്കുന്നതും നമ്മൾ ഇതാക്കുന്നതും നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഓക്കെ. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് കമന്റ്സ് കുറെ കണ്ടപ്പോൾ അതിനെനിക്കൊരു റിപ്ലൈ തരണം എന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇന്നെ അങ്ങനെ ചിത്രീകരിച്ചു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വന്ന കമൻസിൽ അധികവും നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് മാറ്റി ഗവൺമെന്റിൽ നിന്ന് മാറ്റി പ്രൈവറ്റിൽ കാണിച്ചൂടെ, വലിയ കൊട്ടാരം പോലത്തെ വീട് വെക്കുന്നുണ്ടല്ലോ, ഏ പൈസ പൈസ ചെലവാക്കാൻ മടിച്ചിട്ടാണോ വാപ്പാനെ നോക്കാത്തതാണോ എന്നൊക്കെ കുറേ കമൻസ് ഞാൻ കണ്ടായിരുന്നു.
എന്താ പറഞ്ഞേ? ആ,
അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യം മുതൽ കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ ആദ്യം കാണിച്ചത് പ്രൈവറ്റിലോട്ടാണ് നമ്മൾ കാണിച്ചത്. വള്ളുവനാട് ഹോസ്പിറ്റലിൽ ഏറ്റവും നല്ല ചികിത്സയാണ് നമ്മൾ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ എത്രയും പെട്ടെന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൈവറ്റിൽ കാണിച്ചത്. കാരണം അവിടെ നല്ല ഡോക്ടേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ കാണിച്ചത്. ഒരു പക്ഷേ നമ്മൾ അന്ന് മുതൽ നമ്മൾ ഒരു ഹോസ്പിറ്റലിനെ നമ്മൾ കുറ്റം പറയല്ല കേട്ടോ. നമ്മൾ അന്ന് മുതലേ നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പലതും പെട്ടെന്ന് മാറി കിട്ടിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ കൊണ്ടുവന്ന സിറ്റുവേഷൻ പ്രൈവറ്റിൽ കാണിച്ച് ഡോക്ടർ പരമാവധി നോക്കി പൈസ എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയിക്കോളി, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോയിക്കോളി. നമ്മളെ കയ്യിലുള്ള പൈസ ഒക്കെ വാങ്ങി വെച്ചതിന് ശേഷമാണ് ഡോക്ടർമാർ പറയുന്നത് ഇനി ഇവിടെ പറ്റൂലെന്ന്. ഓക്കെ, അങ്ങനെ നമ്മളൊരു ഡിസിഷൻ എടുത്തതാണ് മെഡിക്കൽ കോളേജ്. അല്ലാതെ നമുക്കൊന്നും ഇവിടെ വന്ന് ഇരിക്കണമെന്നോ അല്ലാതെ ഇവിടെ വരാന്തയിൽ കിടക്കണമെന്നൊന്നും ഒരു ആഗ്രഹം ഉണ്ടായിട്ടല്ല.
നമ്മളെക്കായി അവിടെ ഡോക്ടർ.
എത്രയോ ആളുകൾ ഇവിടെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മളിനി എന്തെന്നെ ആയി കഴിഞ്ഞാലും എങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മളൊന്നും വന്ന വഴി നമ്മൾ മറക്കൂല. ഇതിനേക്കാളും പരമായിട്ട് ഹോസ്പിറ്റലിൽ കടന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് അങ്ങനെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചിരുന്നു, എന്ത് നിങ്ങൾ വീഡിയോ എടുക്കണതല്ലേ, നിങ്ങൾ ഈ ട്രൗസറും ഈ മുണ്ടുമൊക്കെ നിലത്ത് കിടക്കണ മോശമല്ലേ, ആളുകൾ എന്താ വിചാരിക്കാന്ന് ചോദിച്ചാണ്. ആളുകളുടെ വിചാരം നോക്കിയിട്ട് നമ്മളൊന്നും ചെയ്യലില്ല. നമ്മളിപ്പോൾ രണ്ട് വർഷമായിട്ടാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടായതെങ്കിലും ഉണ്ടായതും, അല്ലാതെ നമ്മൾ വന്ന വഴിയൊന്നും നമ്മൾ മറന്നിട്ടില്ല. മനസ്സിലാക്കുക, നമ്മൾക്ക് മെഡിക്കൽ കോളേജിലോ അല്ലാതെ എവിടെയെന്നല്ല, നമുക്ക് നമ്മുടെ അസുഖം മാറി കിട്ടിയാൽ മതി. അതിനിപ്പോൾ നമ്മളെന്ത് ത്യാഗം സഹിക്കാനും ഒക്കെ നമ്മൾ തയ്യാറാണ്. നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യരുത്. മെഡിക്കൽ കോളേജിനെ കുറിച്ച് അറിയുന്നവർക്ക് എന്തായാലും അറിയാം. ഇവിടെ എന്താണെന്ന് വെച്ചാൽ രോഗികൾക്ക് കുഴപ്പമുണ്ടാവില്ല, കൂടെ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാവും പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ ആ കമൻസ് അല്ല, ഇവിടെ പഠിക്കുന്ന കുട്ടികളും ഉണ്ട്, അല്ലാതെ മെയിൻ മെയിൻ ഡോക്ടേഴ്സും ഉണ്ട്.
ഇവിടെ പ്രൈവറ്റിനേക്കാൾ നല്ല നല്ല ഡോക്ടർമാരാണ്.
അപ്പം മെയിൻ മെയിൻ ഡോക്ടേഴ്സ് ഡെയിലി വരും, ബാക്കിയുള്ളത് കണ്ടിന്യൂറ്റിയാണ് അവർ ചെയ്യാറ്. എന്തായാലും അങ്ങനെയാണ്. അപ്പം നമ്മളാരും ഇനി പ്രൈവറ്റിൽ കാണിച്ചില്ല, നിങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള കമൻസ് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒഴിവാക്കുക. കാരണം നമ്മൾ ഒന്നാമതേ മൊത്തത്തിൽ ടയേർഡാണ്. അതിൽ കൂടെ ഇങ്ങനത്തെ കമൻസ് വരുമ്പോൾ നമുക്കത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പം നിങ്ങൾ പറയും എന്തിനാണ് വീഡിയോസ് ഇടുന്നതെന്ന് ചോദിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നാവും, നമ്മൾ ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ നിന്നിട്ട് എനിക്ക് എങ്ങോട്ടും തിരിയാൻ പറ്റുന്നില്ല, എൻ്റെ ജോലികൾ നടക്കുന്നില്ല. കാരണം നമുക്കിനി എന്തെങ്കിലും ഇത് എല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ എനിക്കൊന്ന് നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെന്തായാലും ഫിനാൻഷ്യലി പക്കാ ഡൗൺ ആവും. അപ്പം മനസ്സിലാക്കുക, ഹോസ്പിറ്റൽ കേസ് വെച്ച് ഫിനാൻഷ്യലി ഉണ്ടാക്കാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മളെ മനസ്സിലാക്കുന്നവരെന്തായാലും കൂടെ നിൽക്കുക. അല്ലാതെ കൊട്ടക്കണക്കിന് കോടീശ്വരനൊന്നുമല്ല ഞാൻ. എനിക്ക് എൻ്റേതായ പരിമിതികൾ ഒരുപാടുണ്ട് പല കാര്യത്തിലും. ഇനി പെങ്ങളെ കല്യാണമുണ്ട്, പെണ്ണുങ്ങളെ ഡെലിവറി ഉണ്ട്, വീടിൻ്റെ പണിയുണ്ട്, പിന്നെ അതപ്പോൾ ഹോസ്പിറ്റൽ കേസുണ്ട്. എല്ലാം പാടെ തല പുണ്ണായിട്ട് തല തരിച്ചിട്ട് നമ്മൾ തന്നെ മെൻ്റലി പക്ക പ്രഷറിലും ഓരോ ടെൻഷനിലുമാണ് നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ പ്രൈവറ്റിൽ കൂടെ കാണിച്ചുകൂടെ, പൈസ ചിലവാക്കുകയല്ലേ, പൈസ ചിലവാക്കാൻ മടിയായിട്ടാണോ നിങ്ങൾക്ക്?
ഇവിടെ ഒരുമാതിരി പൈസ ആവുന്നുണ്ട്.
ഇവിടെ അത്യാവശ്യം എമൗണ്ട് ആവുന്നുണ്ട്. അതൊന്നും ഞാൻ ആരോട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റൊരു കാര്യമുള്ളൂ, പഠിച്ചോനെ കടവും ബാധ്യതയും വരുത്തരുത്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് എല്ലാം ചെയ്യാൻ പറ്റണേന്ന്. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറേ ജീവിതങ്ങൾ കിടക്കുകയാണ്, കുറേ സാധനങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ പഠിച്ചോൻ്റെ കയ്യിലാണ്. ആദ്യം നമ്മൾ കാണിച്ചത് പ്രൈവറ്റിലാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ അറിയുകയൊക്കെ ചെയ്യാം, പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ട വെച്ചിട്ട് പറയണവരാണെങ്കിൽ അങ്ങനെ. അപ്പം എന്തായാലും ഗൈസ്, നമ്മൾ ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇത്രയും നല്ല ദിവസം, ഇത്രയും നല്ല മാസത്തിൽ നേരങ്ങത്തിൽ ഭക്ഷണമോ നേരങ്ങത്തിലൊന്ന് ഉറക്കാനോ നേരങ്ങത്തിലൊന്ന് നീണ്ടു നിൽക്കാനോ വീട്ടുകാരെ കാണാനോ വീട്ടിലൊന്ന് പോവാനോ പക്ക പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ മാത്രമല്ല, ഈ ഹോസ്പിറ്റലിൽ എത്രയോ പേരുണ്ട്.
അപ്പോൾ അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ എല്ലാവരും മനസ്സിലാക്കുക. എല്ലാവർക്കും വേഗം വീട്ടിലൊക്കെ പോകാനുള്ള ഇതുണ്ടാവട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തുന്ന നല്ലൊരു ദിവസമാണ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഉപ്പാൻ്റെ കഴുത്തിൽ എന്തിട്ടിക്കണേ, ആ മറ്റേ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
ബെൽറ്റ്.
കാരണം ഞാനത് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നില്ല. അപ്പോൾ അത് അന്നത്തെ അസുഖം തന്നെയാണ്, അത് കുറച്ച് ടൈം എടുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ ഇങ്ങനെ തന്നെ ഇരിക്കണതിന് തൽക്കാലം നമുക്ക് ആ ബെൽറ്റ് ഇട്ടുതരാം. പിന്നെ ന്യൂമോണിയ ഇന്നൊക്കെ മൂന്നാമത്തെ ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആണ്. മൊത്തം ഏഴോ ആറോ ദിവസത്തെ സൂചി വെക്കാനുണ്ട്. അതിൽ ഇന്നൊക്കെ മൂന്നായിട്ടുള്ളൂ, നാളേക്ക് നാലാവും. അതിൻ്റെ ഉണ്ട്, നന്നായിട്ട് കഫവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ആള് പക്കാ ക്ഷീണിച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഗുളിക കുടിക്കുന്നില്ല, സോഡിയത്തിൻ്റെ പ്രശ്നങ്ങൾ നല്ലോണം അലട്ടുന്നുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങളിലാണ്. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ വൈകുന്നേരത്തെ ചെറിയൊരു ഹോസ്പിറ്റലിൽ നോമ്പ് തുറ ഇടുന്നതായിരിക്കും. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നില്ല. മാ ചക്കര അതാ ഉപ്പാക്ക് എന്തോ എടുത്തു കൊടുക്കാൻ വേണ്ടി പോയിക്കണം. എവിടെ പോയി ചക്കര? എവിടെ പോയി?
വെള്ളം ഇട്ട് കൊടുക്കാൻ പോയി.
വെള്ളം എടുത്തു കൊടുക്കാൻ പോയിട്ടുണ്ട്. ചക്കര ആകെ കുഴങ്ങിയിരിക്കണം കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. ഓക്കെ ഓക്കെ ആരും കമൻറ്റിന് ഞാനൊരു റിയാക്ഷനായിട്ട് പറഞ്ഞതല്ല, അത് കണ്ടപ്പോൾ നമുക്ക് തന്നെ ഒരു ഇതായിട്ട് തോന്നി. ഒരുപാട് ആളുകൾ എന്താ നൗഫൽ അങ്ങനെ പറയുന്നത്, അനക്ക് നോക്കാൻ പറ്റൂലേ, അങ്ങനെയൊക്കെ നമുക്ക് പ്രൈവറ്റിൽ കൊണ്ടുപോകാനുള്ള വഴിയില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രൈവറ്റിൽ കൊണ്ടുപോയതിന് ശേഷമാണ് അവിടുത്തെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സാണ് നമ്മൾ മെഡിക്കൽ കോളേജിൽ വിട്ടത്. അങ്ങനെയാണ് ഉമ്മി ചക്കരയൊക്കെ ആംബുലൻസിൽ ഇങ്ങോട്ട് കയറി പോകുന്നത്. അപ്പം മനസ്സിലാക്കുക, ഏറ്റവും ലാസ്റ്റ് വരുന്നത് മെഡിക്കൽ കോളേജിലാണ്, ഏറ്റവും അത്യാഹിത വിഭാഗത്തിലേക്കാണ് വരല്. അങ്ങനെ തന്നെയാണ് നമ്മളും വന്നിട്ടുള്ളത്. ഇപ്പോഴാണ് ഒന്ന് ഓക്കെ ആയത് കേട്ടോ.
ഇവിടെ ഇപ്പൊ കടക്കാനും
ഓക്കെ, ആ
റൂമിനും വേണ്ട, വേറെ ഒന്നിനും വേണ്ട.
ആ
മറ്റേതൊക്കെ പുറത്തൊക്കെ ഇരിക്കണ്.
അതെ, ഒരുവിധം ഗുളികകളൊക്കെ പുറത്തേക്ക് തന്നെ എഴുതി തരുന്നു. ഇവിടെ സൂചിക്കും കാര്യങ്ങളൊക്കെ ഇൻഷൂറിൽ പോകുന്നുണ്ട്. അല്ലാതെ വലിയ വലിയ ഗുളികകൾക്ക് അത്യാവശ്യം എമൗണ്ട് ഇവിടെ ആവുന്നുണ്ട്. പൈസയുടെ കണക്ക് പറയുകയല്ല, ഞാൻ പറയുകയാണ് ആളുകൾക്ക്. ഞാൻ ഇന്ത്യയിൽ ഞാൻ പൈസ ചിലവാക്കാൻ മടിയായിട്ട് ഞാനിവിടെ ഗവൺമെൻറ്റിൽ കൊടുത്തിട്ട് ചീരയിക്കുക എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ചീരയിക്കണമൊന്നുമില്ല, നമ്മളും കൊണ്ട് പറ്റുന്ന എല്ലാം ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പം എന്തായാലും മനസ്സിലാക്കുക. എത്രയോ കോടീശ്വരന്മാർ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആയിട്ട് ഇവിടെ ഞാൻ നേരത്തെ എനിക്കത് ഓരോരുത്തരുടെ അടുത്ത് കാണിക്കാനൊന്നും നമുക്ക് പറ്റൂല. മനസ്സിലാക്കാം. ഓക്കെ.